ഈ പല കാരണങ്ങളുണ്ട് ഈ paksaghatham ഉണ്ടാവാൻ. ഉണ്ടാവാൻ ഹൃദയ സംബന്ധമായ അസുഖങ്ങളാവാം, അല്ലെങ്കിൽ മഹാധമനിയിൽ കൊഴുപ്പിൻ്റെ അംശം വന്നത് തലച്ചോറിലെത്തി രക്തോട്ടം കുറഞ്ഞായിരിക്കാം. തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിട്ട് ബി പി വളരെയധികം കൂടി രക്തസ്രാവം ഉണ്ടായിട്ട് ഒരു ഭാഗത്ത് പ്രഷർ വന്ന് ഒരു കൈയും കാലും തളച്ച് വന്ന് ഇതേമാതിരി ഞാൻ പറഞ്ഞ മാതിരി കിടപ്പിലാകാം. തലച്ചോറിലേക്ക് പോകുന്ന ഇൻറ്റേർണൽ കരോട്ടിഡ് ആർട്ടറിയുടെ തുടക്കത്തിലും അതിന് മെയിൻ രക്തക്കുഴലിൻ്റെ അവസാനത്തിലുമായി കൊഴുപ്പിൻ്റെ അംശം കുമിഞ്ഞുകൂടി അത് രക്തോട്ടം ഉണ്ടാവാൻ തടസ്സമുണ്ടാവുകയോ, അല്ലെങ്കിൽ അതിലും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഉൾ ലൈനിങ്ങിൽ എന്തെങ്കിലും ക്രാക്കോ അല്ലെങ്കിൽ ചെറിയൊരു ചില്ലറ പൊട്ടൽ വന്ന് അവിടെ പ്ലേറ്റ്ലെറ്റ്സ് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കുക, അല്ലെങ്കിൽ ഈ കൊളസ്ട്രോൾ മൊത്തമായി ചെറിയൊരു ക്രാക്ക് വന്ന് രക്തത്തിൽ വന്ന് രക്തോട്ടത്തോടുകൂടി അത് തലച്ചോറിലെത്തി ഏതെങ്കിലും ഭാഗത്ത് ചെറിയൊരു ഭാഗത്തോ വലിയൊരു ഭാഗത്തോ രക്തോട്ടത്തിന് തടസ്സമുണ്ടായാൽ സ്ട്രോക്ക് ഉണ്ടാകുന്നതാണ്.